കേരള സർവകലാശാല രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത സംഭവത്തിൽ കോടതിയിൽ സത്യവാങ്മൂലം നൽകുന്നതുമായി ബന്ധപ്പെട്ട് ചേർന്ന സിൻഡിക്കേറ്റ് യോഗത്തിൽ അന്തരീക്ഷം അത്ര ശാന്തമായിരുന്നില്ല. യോഗത്തിൽ കേരള സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ കെ എസ് അനിൽകുമാറിന്റെ സസ്പെൻഷൻ റദ്ദാക്കി. താൽക്കാലിക വി സി ഡോക്ടർ sisa thomas ഇന്റെ എതിർപ്പ് അവഗണിച്ചാണ് സസ്പെൻഷൻ റദ്ദാക്കിയത്. അതിനെതിരെ വി സി വിയോജനക്കുറിപ്പും നൽകി. തീരുമാനത്തോട് ബി ജെ പി അംഗങ്ങളും കടുത്ത വിയോജിപ്പ് പ്രകടിപ്പിച്ചു. സംഭവത്തെക്കുറിച്ച് പരിശോധിക്കാൻ മൂന്നംഗ കമ്മിറ്റിയെ യോഗം നിയോഗിച്ചു. അവരായിരിക്കും തീരുമാനം കോടതിയെ അറിയിക്കുക. രജിസ്ട്രാറുടെ സസ്പെൻഷൻ വിഷയം ഹൈക്കോടതിയുടെ പരിഗണനയിൽ ആയതിനാൽ ചർച്ച ചെയ്യാൻ കഴിയില്ലെന്ന് സിൻഡിക്കേറ്റ് അംഗങ്ങളെ അറിയിച്ചിരുന്നതായി sisa thomas പറഞ്ഞു. വിഷയം യോഗത്തിന്റെ അജണ്ടയിലും ഇല്ലായിരുന്നു. അതിനാൽ സസ്പെൻഷൻ റദ്ദാക്കപ്പെട്ടില്ല. യോഗം പിരിച്ചുവിട്ട് താൻ പുറത്തു വന്നു. യോഗം പിരിച്ചുവിട്ട ശേഷം എടുക്കുന്ന നടപടികൾക്ക് നിയമ പിന്തുണയില്ല. അത് അംഗീകരിക്കാനും കഴിയില്ല. തിങ്കളാഴ്ച കോടതിയിൽ കൊടുക്കുന്ന സത്യവാങ്മൂലം സംബന്ധിച്ചായിരുന്നു യോഗത്തിലെ അജണ്ട. അത് പൂർത്തീകരിക്കാനായില്ല. അതിലേക്ക് എത്താതിരിക്കാൻ ചർച്ച വഴിതിരിച്ചുവിട്ടതായും sisa thomas പറഞ്ഞു. കാവിക്കൊടിയേന്തിയ ഭാരതാംബ വിവാദത്തെ തുടർന്ന് കേരള സർവകലാശാല രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത പശ്ചാത്തലത്തിലാണ് അടിയന്തര സിൻഡിക്കേറ്റ് യോഗം ചേർന്നത്. എൽ ഡി എഫ് അനുകൂല സിൻഡിക്കേറ്റ് അംഗങ്ങളായ പതിനാറ് പേരും ഒരു യു ഡി എഫ് അംഗവും രേഖാമൂലം ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് യോഗം വിളിക്കാൻ വി സിയുടെ താൽക്കാലിക ചുമതലയുള്ള ഡോക്ടർ sisa thomas സമ്മതിച്ചത്. സസ്പെൻഷൻ നടപടിക്കെതിരെ registrar doctor K S Anilkumar നൽകിയ ഹർജി ഹൈക്കോടതി തിങ്കളാഴ്ച പരിഗണിക്കാനിരിക്കെയാണ് അടിയന്തര സിൻഡിക്കേറ്റ് യോഗം. വി സിയോട് സത്യവാങ്മൂലം നൽകാൻ കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. സിൻഡിക്കേറ്റ് എടുക്കുന്ന തീരുമാനം വി സിയുടേതായി സ്റ്റാൻഡിംഗ് കൗൺസിൽ വഴി കോടതിയെ അറിയിക്കണമെന്നാണ് ഇടതുപക്ഷത്തിന്റെ ആവശ്യം. എന്നാൽ ഈ ആവശ്യം തള്ളിയ വി സി തനിക്ക് വേണ്ടി പ്രത്യേക അഭിഭാഷകനെ ചുമതലപ്പെടുത്താൻ തീരുമാനിച്ചു. ഗവർണർ പങ്കെടുത്ത പരിപാടിയിൽ ഭാരതാംബയുടെ ചിത്രം ഉപയോഗിച്ചതിനെ തുടർന്ന് രജിസ്ട്രാർ പരിപാടി റദ്ദാക്കിയിരുന്നു. ഇതേ തുടർന്നാണ് രജിസ്ട്രാറെ വി സി സസ്പെൻഡ് ചെയ്തത്.